Hi, welcome everyone. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ താമസിക്കുന്നതിന് തൊട്ടടുത്തുണ്ടായ ഒരു ആക്രമണ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷനാണ് കേട്ടോ. കാരണം ഒരുപാട് പേരിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഇൻടേക്കിൽ UK-യിലോട്ട് വന്ന ഒരുപാട് സ്റ്റുഡൻസ് കൂടി ഉണ്ടാവും. പലർക്കും കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ വ്യക്തത ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മളിപ്പോൾ പലപ്പോഴും നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പോലെ അമേരിക്കയിലും മറ്റുമൊക്കെ സ്കൂൾ കുട്ടി ക്ലാസ് മുറിയിൽ പോയിട്ട് തോക്ക് ചൂണ്ടി ആക്രമിച്ചു എന്ന് ഇത്തരം ന്യൂസുകളെല്ലാം കേട്ട് നമ്മൾ വളർന്നിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ കേരളത്തിലോ നമ്മൾ ജനിച്ചു വളർന്ന ചുറ്റുപാടുകളിലോ ഒന്നും ഇത്തരം വാർത്തകൾ കേൾക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും വലിയ ഒരു അവബോധം നമ്മളിൽ ആർക്കുമില്ല അല്ലേ? പക്ഷെ നമ്മളിപ്പോൾ വേറൊരു രാജ്യത്താണ് ജീവിക്കുന്നത്. ഈ രാജ്യത്തെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു അറിവ് ഉണ്ടായിരിക്കേണ്ടത് നമ്മൾ അത്യാവശ്യമാണ്. സോ അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് നവംബർ 10-ന് ഞാൻ താമസിക്കുന്നതിന് തൊട്ടടുത്ത് സംഭവിച്ച ഒരു കത്തിക്കുത്തുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു വിഷയം ആയിരിക്കും എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട് കേട്ടോ. കാരണം ഇവിടെ UK-യിൽ താമസിക്കാൻ വരുന്ന ആൾക്കാർ, UK-യിലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കടക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അതേമാതിരി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. അപ്പൊ ഞാൻ ഇൻട്രോയിൽ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ താമസിക്കുന്ന തൊട്ടടുത്ത് ഈസ്റ്റ് സ്ട്രീറ്റ് മാർക്കറ്റ്, ഞങ്ങൾ ലണ്ടനിൽ എലിഫന്റ് കാസിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഏകദേശം ലണ്ടൻ ബ്രിഡ്ജിൽ നിന്നും അതേപോലെ ലണ്ടൻ ഐയിൽ നിന്നൊക്കെ ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ എലിഫന്റ് കാസിലിനോട് അടുത്ത് ഈസ്റ്റ് സ്ട്രീറ്റ് എന്നൊരു മാർക്കറ്റ് ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മഹാനായിട്ടുള്ള ചാർലി ചാപ്ലിൻ ജനിച്ച ഒരു ഏരിയയാണ്, ഒരു സ്ഥലമാണ് ഇന്നത് ഈസ്റ്റ് സ്ട്രീറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ മാർക്കറ്റാണ്. അപ്പോൾ ഒരുപാട് പേര് തിങ്ങി നിന്ന് താമസിക്കുന്ന ഏരിയ കേട്ടോ അത്. പ്രത്യേകിച്ചും ആഫ്രിക്കൻസ് ഒക്കെയാണ് കൂടുതൽ അവിടെ ഉള്ളത്, നൈജീരിയൻസും ആഫ്രിക്കൻസും ഒക്കെയാണ് കൂടുതലുള്ളത്. അപ്പൊ ഈ സ്ട്രീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റാണ്. നമ്മളെല്ലാ ദിവസവും തിങ്കളാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ആ മാർക്കറ്റ് പ്രവർത്തിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അവിടെ നിന്ന് സാധനങ്ങളെല്ലാം വളരെ ചീപ്പായിട്ടും ചീപ്പ് റേറ്റിനൊക്കെ നമുക്ക് സാധനങ്ങൾ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഇടയ്ക്കൊക്കെ പച്ചക്കറികളൊക്കെ നമ്മൾ അവിടെ നിന്ന് വാങ്ങാറുണ്ട് ചില സമയങ്ങളിലൊക്കെ. സോ ആ ഈ സ്ട്രീറ്റിൽ നടന്ന ഒരു ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നവംബർ 10-ാം തീയതി ഒരു രാവിലെയോടെ ഒരു 66 വയസ്സുകാരനായിട്ടുള്ള ഒരു വ്യക്തി പെട്ടെന്ന് ജനമധ്യത്തിലോട്ട് ഓടി എടുക്കുകയും ഒരു 77-കാരനായിട്ടുള്ള ഒരാൾ ഉൾപ്പെടെ 3 പേരെ കുത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. ഒരാൾ ഇപ്പോഴും ഗുരുതരമായിട്ടുള്ള പരിക്കോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപ്പൊ ഇത് പ്രത്യേകിച്ച് എന്നെയൊക്കെ ഞെട്ടിച്ചൊരു കാര്യമാണ്. കാരണം നമ്മളെല്ലാം ഇടയ്ക്ക് പച്ചക്കറി വാങ്ങാൻ പോകുന്ന ഒരു ഏരിയയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കും സംഭവിക്കാം, നമ്മളിവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്. കാരണം ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഒരു ബസ് അപകടം, ബൈക്ക് അപകടമൊക്കെ സംഭവിക്കുന്ന പോലെയാണ് ഇവിടെ ഇത്. അപ്പോൾ അത് എല്ലായിടത്തും ഇല്ല, കോമൺ ആയിട്ട് എല്ലാ സ്ഥലങ്ങളും ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ്. അതായത് നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇവിടെ വന്ന ശേഷം നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളിൽ പൊരുത്തപ്പെട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം, 100% ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് നമ്മുടെ സ്മാർട്ട് ഫോണാണ് അല്ലേ? കാരണം നമ്മളൊരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സ്മാർട്ട് ഫോൺ കൈവശം ഉണ്ടായെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. കാരണം നമുക്ക് ഏത് ട്യൂബ് സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്, അല്ലെങ്കിൽ ഏത് ബസ് സ്റ്റോപ്പിലാണ് ബസ് വെയിറ്റ് നിൽക്കേണ്ടത്, ഏത് ബസ്സാണ് വരുന്നത്, ബസ്സിൻ്റെ ടൈമിംഗ് എപ്പോഴാണ് എന്നെല്ലാം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഫോണിൽ നോക്കിയിട്ടാണ് നമ്മൾ പല സ്ഥലങ്ങളിലോട്ടും പോവുക. അപ്പോൾ നമ്മുടെ ശ്രദ്ധ മൊത്തം ഫോണിലാകുമ്പോൾ ആരൊക്കെയാണ് വരുന്നത്, എവിടെയൊക്കെയാണ്, എന്താ അതിനെക്കുറിച്ചൊരു ശ്രദ്ധ നമുക്കുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഫോണിൽ നോക്കുകയാണെങ്കിൽ കൂടി നമ്മൾ ചുറ്റുപാടുകളെ കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ വേണം എന്നുള്ളതാണ്. കാരണം ആരെങ്കിലും നമ്മളെ രൂക്ഷമായി നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നെല്ലാം നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. അത് not only ഈ ഒരു ആക്രമണ കത്തിക്കുത്തിനെ സംബന്ധിച്ച് മാത്രമല്ല, മോഷണവും നടക്കാം, നമ്മളെ ഫോൺ തട്ടി കൊണ്ടുപോകാം, തട്ടിപ്പറിച്ച് കൊണ്ടുപോകാം, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അത് ഞാൻ കോമണൈസ് ചെയ്ത് പറയുകയല്ല, എല്ലായിടത്തും അങ്ങനെ ഉണ്ട് എന്നല്ല പറഞ്ഞത്, പൊതുവെ ഉള്ള ഒരു കാര്യം. ഈ കത്തിക്കുത്ത് ആക്രമണം നടന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും UK ഇത്തരം അക്രമങ്ങൾ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമൊന്നുമല്ല. UK-യിൽ പൊതുവെ താരതമ്യേന ഏറ്റവും ഈ കത്തിക്കുത്ത് ആക്രമണത്തിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ, ലോകത്തിന്റെ മൊത്തം ലോകരാജ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ UK ആദ്യ സ്ഥാനങ്ങളിലൊന്നുമില്ല. ഇംഗ്ലണ്ടിലും വെയിൽസിലുമാണ് കത്തിക്കുത്ത് ആക്രമണങ്ങൾ താരതമ്യേന കൂടുതലായിട്ടുള്ളത്. ഒരു ലക്ഷത്തിൽ 0.08 ആൾക്കാരാണ് UK-യിലെ കണക്ക് പ്രകാരം മരണപ്പെടുന്നത്. UK ഒരിക്കലും ഇതിന് മരണനിരക്കിൽ മുന്നിലല്ല, അക്രമങ്ങൾ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന നാടുമല്ല, അത്രത്തോളം അക്രമങ്ങൾ നടക്കുന്ന നാടുമല്ല. പക്ഷെ നമ്മൾ ജീവിച്ചിരുന്ന നമ്മളുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസമുള്ള വേറൊരു കൺട്രി തന്നെയാണ് UK. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇന്ത്യയിൽ നമ്മൾ കേരളത്തിൽ ഏറെക്കുറെ സുരക്ഷിതരാണെങ്കിൽ കൂടി ഉത്തർപ്രദേശ്, ജാർഖണ്ഡ് തുടങ്ങിയ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും ഈ പറഞ്ഞ കത്തിക്കുത്ത് ആക്രമണ സംഭവങ്ങൾക്ക് വളരെ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ കത്തിക്കുത്ത് ആക്രമണങ്ങളും മോഷണങ്ങളെല്ലാം നടക്കുന്ന ഉത്തർപ്രദേശിലാണ് എന്നാണ് കണക്കുകളൊക്കെ. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ജാർഖണ്ഡ്, ഡൽഹി, നമ്മുടെ സ്വന്തം തലസ്ഥാനമായ ഡൽഹി എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കത്തിക്കുത്ത് ആക്രമണങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിൽ ഏറെക്കുറെ സുരക്ഷിതരാണ്. കേരളത്തിലും അങ്ങോളം ചില സ്ഥലങ്ങൾ നമുക്ക് ഡോക്ടർ വന്ദന നമുക്ക് മറക്കാൻ കഴിയില്ലല്ലോ, ഡോക്ടർ വന്ദനദാസ് മരണപ്പെട്ടത്. അപ്പോൾ ഒരു ക്രിമിനലിന്റെ കൈ കൊണ്ടാണ് അവർ മരണപ്പെട്ടത്. അവർ ഹോസ്പിറ്റലിൽ പോലീസിന്റെ ഒരു ഭാഗത്തുണ്ടായ ചെറിയൊരു വീഴ്ചയിൽ നിന്നുള്ളൊരു അപകടമായിരുന്നു അത്. അപ്പോൾ അതൊക്കെ നമുക്ക് എത്രത്തോളം നമുക്ക് വേദന തന്ന കാര്യമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ കൂടി നമ്മുടെ മനസ്സിലത് വിങ്ങി നിൽക്കുന്നുണ്ട് ഇപ്പോഴും അല്ലേ. അപ്പോൾ അതേപോലെ ഉള്ള സംഭവങ്ങൾ തന്നെയാണ് UK നടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അവബോധരായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഏറ്റവും കൂടുതൽ കത്തിക്കുത്ത് ആക്രമണങ്ങൾ നടക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ആഫ്രിക്കൻ കൺട്രികളിലാണ്. സൗത്ത് ആഫ്രിക്കയിലാണ് ഏറ്റവും കൂടുതൽ കത്തിക്കുത്ത് ആക്രമണങ്ങൾ നടക്കുന്നത്. ഈ 1 ലക്ഷത്തിന് 16.95 പേരാണ് സൗത്ത് ആഫ്രിക്കയിലൊക്കെ മരണപ്പെടുന്നത്. പിന്നീട് പേര് അധികം മനസ്സിൽ നിൽക്കാതെ ഏതൊക്കെ ആഫ്രിക്കൻ കൺട്രീസ് ആട്ടോ പിന്നീട് ഒന്നും രണ്ടും സ്ഥാനങ്ങളിലൊക്കെ ഉള്ളത്. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ ലെസാദോ, എസ്വാട്ടിനി തുടങ്ങിയ ഏതൊക്കെ രാജ്യങ്ങളുടെ പേര് കണ്ടു ഈ 1, 2, 3 സ്ഥാനങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ സേഫാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കത്തിക്കുത്ത് അക്രമം വർദ്ധിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ UK ഇപ്പോൾ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് എല്ലാവർക്കും അറിയാം, നൈഫ് എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പത്തിൽ ആൾക്കാർക്ക് വാങ്ങാൻ സാധിക്കുന്നതും അതേപോലെ തന്നെ എളുപ്പത്തിൽ എടുത്തു വെക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ തോക്കോ മറ്റു കാര്യങ്ങളൊക്കെ ഒരാളുടെ കയ്യിൽ കണ്ടാൽ തീർച്ചയായിട്ടും അത് വെടിവെക്കാൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ആക്രമണത്തിന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അയാൾ സ്വയരക്ഷയ്ക്ക് വാങ്ങിയ തോക്കാണെങ്കിൽ അയാളുടെ കയ്യിൽ തോക്കുണ്ട്, അത് ആക്രമണത്തിനാണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ കത്തി എന്ന് പറയുമ്പോൾ അത് ജോലിയുടെ ഭാഗമായോ അല്ലെങ്കിൽ മതാചാരത്തിന്റെ ഭാഗമായോ പലരും കൈവശം വെക്കുന്നതാണ്. അപ്പോൾ സിഖ് മതസ്ഥരൊക്കെ അവരുടെ കയ്യിൽ അത് കൈവശം വെക്കുന്നതാണ്. അപ്പോൾ UK ഈ കത്തി കൈവശം വെക്കാനും കത്തി വാങ്ങാനൊക്കെ കർശനമായിട്ടുള്ള നിയമങ്ങളുണ്ട് കേട്ടോ. അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ UK 18 വയസ്സ് പൂർത്തിയാകാത്തൊരു വ്യക്തിക്ക് ഒരു ഷോപ്പിൽ പോയാൽ കത്തി ഒരിക്കലും വാങ്ങാൻ സാധിക്കുന്നതല്ല. ഇനി മേ ബി നമ്മൾ ഒരു 20, 25 വയസ്സിന് 18 വയസ്സിന് മേലെയാണെങ്കിൽ കൂടി നമ്മൾ കത്തി വാങ്ങുമ്പോൾ പല ഷോപ്പുകളിലും നമ്മളുടെ ID അവർ ചോദിക്കുന്നതായിരിക്കും. നമ്മൾ അവർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ മറ്റോ അവർ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ് തോന്നുന്നു. വ്യക്തമായിട്ടുള്ള അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ലെങ്കിലും പറഞ്ഞു കേട്ടിടത്തോളം സൂപ്പർ മാർക്കറ്റുകളിൽ കത്തി വിൽക്കുകയാണെങ്കിൽ അവരത് തൊട്ടടുത്ത ഇന്നൊരാൾക്ക് ഈ ID ആൾക്ക് കത്തി കൊടുത്തിട്ടുണ്ട് എന്ന് അവരുടെ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കത്തി അതേപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ ഒരിക്കലും ഈ കത്തി പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നും ഈ നിയമത്തിന്റെ ഭാഗമാണ്. നമ്മളിപ്പോൾ ഒരു കുക്കാണ്, ഷെഫാണ്, അതിന്റെ ഭാഗമായിട്ട് കത്തി വാങ്ങിയെന്നിരിക്കട്ടെ, നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ഇതെടുത്ത് പ്രദർശിപ്പിക്കാൻ പാടില്ല. അതായത് ശരിയായ ഒരു കാരണമില്ലാതെ ഒരിക്കലും കത്തി പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരിയായ കാരണം എന്ന് പറയുന്ന ഒരു ഷെഫോ ഒരു ജോലിയുടെ ഭാഗമായിട്ട് കൊണ്ടുപോകുന്നതോ അല്ലെങ്കിൽ അവരുടെ മതാചാരത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുപോകുന്നതോ പ്രശ്നമുള്ള കാര്യമല്ല. അല്ലാത്ത പക്ഷം അത് നിയമപരമായിട്ട് വളരെ കർശനമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഉണ്ടാവുക. നമ്മൾ നിയമ നടപടികൾ നേരിടേണ്ടി വരും. അതേപോലെ ഈ ആക്രമണം, കത്തിക്കുത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത ഈ സ്ട്രീറ്റിൽ ആക്രമണം ഉണ്ടായി. 66-കാരനായിട്ടുള്ള മൂസെ അലി എന്ന് പറഞ്ഞ ആഫ്രിക്കക്കാരനാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ ആക്രമണത്തിനുള്ള പ്രധാന കാരണം അദ്ദേഹം പ്രതി ഒരു മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ് എന്നാണ് പോലീസ് പുറത്തുവിട്ട റിപ്പോർട്ട്. അതേപോലെ തന്നെ അതൊരിക്കലും ഒരു തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഭാഗമൊന്നുമല്ല, അതൊരു മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളായത് കൊണ്ടാണ് ഇത്തരം ഒരു പ്രശ്നം ഉണ്ടായത് എന്ന് പോലീസ് പുറത്തുവിട്ട വാർത്താക്കുറിപ്പിലുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഈ മാനസിക വെല്ലുവിളി ഉണ്ടാകുന്നത്? അപ്പോൾ UK പോലുള്ള രാജ്യത്ത് ഒരുപാട് പേർക്ക് സ്ട്രെസ് ഉള്ളതായിട്ട് നമുക്കറിയാം കേട്ടോ. നമ്മൾ ഈവൻ ഒരു ജോലിയിൽ, നമ്മളൊരു ഇവിടെ ഒരു ജോലിക്കാരാണ്, നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്ട്രെസ്സാണ് എന്ന് പറഞ്ഞാൽ ഇവർ തീർച്ചയായും ലീവ് അനുവദിക്കുന്നതായിരിക്കും കേട്ടോ. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ല. എനിക്ക് സ്ട്രെസ്സാണ്, ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പേഴ്സണൽ കാര്യങ്ങളോ മറ്റോ ചോദിക്കാതെ തന്നെ എംപ്ലോയർ ലീവ് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ സ്ട്രെസ്സ്, സമ്മർദ്ദം മൂലം ഒറ്റപ്പെടുന്ന ഒരുപാട് പേര്, അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തി ഇരിക്കുന്ന ഒരുപാട് പേര് ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഈ ഒരു ആക്രമണ വാസന കൂടുന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ സ്ട്രെസ് ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഒന്ന്, നമ്മൾ കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാം, കൂട്ടുകാരിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാം, സാമ്പത്തിക സ്ഥിരതയില്ലായ്മ, അതേപോലെ തന്നെ ജോലി ഇല്ലായ്മ, ജോലി നഷ്ടപ്പെടുമെന്നുള്ള ഭയം, തങ്ങളെ പ്രിയപ്പെട്ടവർ തങ്ങളെ വിട്ടുപോകുമെന്നുള്ളൊരു പേടി, ഒരു അരക്ഷിതാവസ്ഥ, ഇതിന്നൊക്കെയാണ് ഈ ഒരു ഭയം. അപ്പോൾ അവരുടെ മനസ്സിൽ അവരാരൊക്കെ വേട്ടയാടുന്നു എന്നൊരു ഭയം ഉരുത്തിരിയുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർ നമ്മളെ വിട്ടുപോകും, നമുക്ക് അവരെ നോക്കാനുള്ള കെൽപ്പില്ല, അല്ലെങ്കിൽ നമ്മളോടുള്ള സ്നേഹം കുറഞ്ഞു എന്നൊക്കെ അവർ സ്വയം ചിന്തിക്കുകയാണ്. Then അവർക്ക് ഓട്ടോമാറ്റിക്കലി അവർക്ക് ഒരു ഭയം, അവരാരൊക്കെ ആക്രമിക്കാൻ വരുന്നു എന്നൊരു ഭയം. ഈ ഭയത്തെ എതിരിടാൻ വേണ്ടിയിട്ട്, ഈ ഭയത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അവർ കത്തിയെടുത്ത് മുന്നിൽ കാണുന്നതിനൊക്കെ വീശുകയാണ്. അപ്പോൾ നമ്മൾ ധനുഷിന്റെ ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, അതേപോലെ അവർ മൈൻഡിൽ അവർ ആക്രമിക്കുന്ന ഒരിക്കലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ സ്ട്രീറ്റിൽ മരണപ്പെട്ട 77-കാരനായിട്ടുള്ള അദ്ദേഹത്തെയോ അല്ലെങ്കിൽ 3 പേര് മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ അവരൊന്നും ഒരു വ്യക്തി എന്ന രീതിയിലല്ല അവർ ആക്രമിക്കുന്നത്, ഇദ്ദേഹത്തിന്റെ മനസ്സിൽ കാണുന്ന വിഭ്രാന്തികളെ ആക്രമിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ മുന്നിൽ പെട്ടുപോകുമ്പോൾ നമുക്ക് മരണം സംഭവിക്കുകയാണ്. അപ്പോൾ അതൊരിക്കലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതല്ലാതെ കത്തിക്കുത്ത് നടക്കുന്നുണ്ട്, മയക്കുമരുന്നുകൾ, അതേപോലെ തന്നെ കള്ളക്കടത്ത്, അതേപോലെ തന്നെ ഗുണ്ടാ സംഘങ്ങൾ, പണം പിടിച്ച് പറിക്കാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ വേണ്ടി കത്തിക്കുത്ത് നടക്കുന്നുണ്ട് പല രാജ്യങ്ങളിലും. അപ്പോൾ UK താരതമ്യേന ഇത് കുറവാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഞാൻ അറിഞ്ഞൊരു കാര്യം നിങ്ങളോട് വീഡിയോ ആയിട്ട് എത്തിക്കുക എന്നുള്ളതും, നിങ്ങൾ ഇതേപോലെ പല സ്ട്രീറ്റുകളിലും സഞ്ചരിക്കുന്ന ആൾക്കാരും പല കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തിറങ്ങേണ്ട ആൾക്കാരുമാണ്. അപ്പോൾ ഒരിക്കലും ഇന്ത്യയുമായി താരതമ്യം ചെയ്യരുത്, നമ്മുടെ നാടുമായി താരതമ്യം ചെയ്യരുത്. ഇവിടുത്തെ സിസ്റ്റം വേറെയാണ്. അപ്പോൾ നമ്മൾ ഫോണിൽ തന്നെ നോക്കിയിട്ട് പോകുമ്പോൾ നമ്മൾ ആക്രമിക്കാൻ വരുന്നുണ്ടോ, നമ്മൾ നോക്കുന്നുണ്ടോ, നമ്മൾ ഫോൺ തട്ടിയെടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ ശ്രദ്ധ മറ്റു കാര്യങ്ങളോട്ടും വ്യാപിക്കണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മൾ ഒരിക്കലും ഒരു ഫോണിൽ മാത്രം നോക്കി നടക്കരുത്. നമ്മൾ മറ്റു കാര്യങ്ങളെക്കുറിച്ചും നല്ല ബോധവാന്മാരായിരിക്കണം. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും നല്ല ബോധവാന്മാരായിരിക്കണം. അതും നമുക്ക് അത്യാവശ്യമെങ്കിൽ മാത്രമേ ഫോണിൽ നോക്കാവുള്ളൂ. ഇപ്പോൾ നമ്മളൊരു ബസ്സിൻ്റെ ടൈം നോക്കി നമുക്ക് ഏകദേശം ഐഡിയ കിട്ടി, 10:05 ബസ്, അത് ഇന്ന സ്റ്റോപ്പിലാണ് നമുക്കൊരു ഐഡിയ കിട്ടിയെങ്കിൽ നമുക്ക് പോകാൻ അറിയുമെങ്കിൽ ദയവ് ചെയ്ത് ഫോൺ എടുത്ത് മാറ്റി വയ്ക്കുക. നമ്മൾ ആ ഏരിയയിലോട്ട് നടന്നുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ ഫുൾ ഫോണിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ വീക്ഷിക്കുന്ന, നമ്മളറിയാതെ നമ്മളെ വീക്ഷിക്കുന്ന പല ആൾക്കാരും പല സ്ഥലങ്ങളിലും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ നമ്മൾ ആക്രമിക്കാനും കീഴ്പ്പെടുത്താനും നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മോഷ്ടിക്കാനും സാധ്യതയുണ്ട്. എല്ലായിടത്തും നടക്കുമെന്നല്ല പറയുന്നത്, ഒരു പൊതുബോധം, ഒരു പൊതുധാരണ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം എന്നുള്ളൊരു കാര്യം നിങ്ങളിലോട്ട് എത്തിച്ചു എന്ന് മാത്രം. അതേപോലെ മാനസിക ആരോഗ്യത്തിൽ ചികിത്സ നേടാതെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഇത്തരം കാര്യം നമുക്ക് ഏകദേശം രൂപം കൊണ്ടോ ഭാവം കൊണ്ടോ മനസ്സിലാക്കാൻ പറ്റും. ഒരിക്കലും അവരുടെ അടുത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, അവരെ പ്രൊവോക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, നമ്മൾ അവരെ കണ്ടാൽ കാണാത്ത പോലെ മാറിപ്പോവുക. അതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ബസ്സിലൊക്കെ ചിലപ്പോൾ പൊതുസ്ഥലങ്ങളിൽ വെറുതെ അബ്യൂസ് ചെയ്യുന്ന വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കാതെ പോവുക തന്നെ വേണം എന്നുള്ളതാണ്. കാരണം നമുക്ക് ഒരിക്കലും നമ്മുടെ ലൈഫാണ് നോക്കേണ്ടത്. അതേപോലെ തന്നെ ചില ടെസ്കോ, അതേപോലെ ഐസ്ലാൻഡ് തുടങ്ങിയ പല സൂപ്പർ മാർക്കറ്റുകളിലും മോറിസൺ പോലെയുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ശ്രദ്ധിക്കുക. പല സ്ഥലങ്ങളിലും റോബറി എല്ലാം നടക്കുന്ന സാധ്യതയുണ്ടെങ്കിൽ റോബറി നടക്കും നിങ്ങൾ കൺമുന്നിൽ പെടുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ മാറി നിൽക്കുക. നിങ്ങളുടെ ലൈഫിനാണ്, നിങ്ങളുടെ ജീവിതത്തിനാണ് ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം ഈ മോഷ്ടാവ് എന്തിനും തയ്യാറായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അയാളുടെ കയ്യിൽ കത്തിയുണ്ടോ തോക്കുണ്ടോ നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ തടയാൻ വേണ്ടി ശ്രമിച്ചാൽ ചിലപ്പോൾ നമുക്ക് അടി കിട്ടും, നമുക്ക് കുത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് നമ്മൾ അയാളെ തടയാൻ വേണ്ടി ശ്രമിച്ച് എന്തെങ്കിലും കാരണവശാൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നമുക്ക് കേസും കാര്യങ്ങളും നമ്മളതിന് പുറകെ പോകേണ്ടി വരും. സോ നമ്മൾ സേഫായിട്ട് മാറിയിരുന്ന ശേഷം പോലീസിനെയോ മറ്റു ആൾക്കാരെ അറിയിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. നമ്മളൊരിക്കലും പോലീസിന്റെ ജോലി ഏറ്റെടുക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക. ഓക്കെ, ഒന്നും പ്രശ്നങ്ങളോ പേടിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമല്ല എങ്കിൽ കൂടി നമ്മൾ ജാഗ്രത, ഭയമല്ല ജാഗ്രതയാണ് വേണ്ടത് എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് മസ്റ്റായിട്ടും ചെയ്യുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് ചെയ്യാൻ എനിക്കൊരു ഊർജ്ജമാവും. ഓക്കെ, അതേപോലെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ, സി യു.